അള്ളാഹുവിന്റെ റസൂലിന്റെ ഹബീബിന്റെ പേരക്കുട്ടികളോട് സയ്യിദന്മാരോട് വെറുപ്പുണ്ടായിട്ട് ഒരു മുസ്ലിമിനും ഒരു മുസ്ലിയാർക്കും നാളെ രക്ഷപ്പെടാൻ കഴിയില്ല. സാധാരണക്കാരന് കഴിയില്ല, പിന്നെയുണ്ടോ പണ്ഡിതന്മാർക്ക്? അതുകൊണ്ടാണ് തിരിച്ചു വരണം, തെറ്റുകൾ തിരുത്തണം എന്ന് ഒരായിരം തവണ പറഞ്ഞു തരുന്നത്. തെറ്റുകൾ തിരുത്തണം, തെറ്റുകളെ ന്യായീകരിക്കേണ്ട, തെറ്റുകളെ ന്യായീകരിക്കേണ്ട, തെറ്റുകൾ തിരുത്താനുള്ളതാണ്. മഹാന്മാരായ സയ്യിദന്മാരെ കുതിര കയറിയും അവരെ ചീത്ത വിളിച്ചും കളിയാക്കിയും അവരെന്ത് നേതൃത്വം കൊടുക്കുന്നുണ്ടോ അതിനോട് ഞങ്ങൾ നിസ്സഹകരണം. പാണക്കാട് സയ്യിദന്മാർ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ മുമ്പിൽ നിന്ന് ഈ സമുദായത്തിന്റെ രാഷ്ട്രീയ ഉന്നമനത്തിന് വേണ്ടി നേതൃത്വം കൊടുക്കുമ്പോൾ ഞങ്ങളതിനെതിരെ, ഞങ്ങളതിനെ തോൽപ്പിക്കും. ഇതൊരു മുസ്ലിം പറയല്ലേ? റസൂലുള്ളാഹിനെ സ്നേഹിക്കുന്ന ഹുബ്ബുർ റസൂലിന്റെ പരിപാടികൾ നടത്തുന്ന ആളുകൾ ഒന്ന് ആലോചിക്കണം. മുത്തുനബി തങ്ങളുടെ പേരക്കുട്ടികളോടാണോ നമ്മൾ ഈ വെറുപ്പ് കാണിക്കുന്നത്? എന്താ നമ്മൾ നേടാൻ പോകുന്നത്? എന്ത് ലാഭമാണ് അതുകൊണ്ടുണ്ടാകുന്നത്? മുഅ്തസിം അള്ളാഹിന്റെ റസൂലിന്റെ പേരക്കുട്ടിയാണ്. മുഅ്തസിമാണ് എന്നെ അടിച്ചത്, അവൻ ഭരണാധികാരിയാണ്. എന്നാൽ നാളെ മുഅ്തസിമിന് ഞാൻ പുറത്തു കൊടുക്കുന്നത് റസൂലുള്ളാഹി തങ്ങളെ സന്തോഷിപ്പിക്കുകയും അത് കാരണം ഞാൻ നാളെ സ്വർഗത്തിലേക്ക് എത്തുകയും ചെയ്യും എന്ന് പ്രതീക്ഷയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ മുഅ്തസിമിന് പൊറുക്കലിനെ ചോദിക്കുന്നതെന്ന് മഹാനായ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു. ഇതാണ് നമ്മുടെ പാരമ്പര്യം, ഇതാണ് അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ പാരമ്പര്യം, ഇതാണ് സുന്നികൾ എന്ന് പറയുന്ന പാരമ്പര്യത്തിന്റെ ആ നേർവഴി. ഇതാണ് സയ്യിദന്മാരെയും ആലിമീങ്ങളെയും ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന രീതി. മഹാനായ ഹംസ ബാഫഖി തങ്ങളിവിടെ പറഞ്ഞില്ലേ, മഹാനായ ശംസുൽ ഉലമ ആ മഹാനുഭാവന്റെ കൈപിടിച്ച് മുത്തിയെന്ന്. മഹാനായ ശൈഖ് അവറുകളെ, ചെറുപ്രായക്കാരനായിരുന്ന മഹാനായ ഹംസ ബാഫഖി തങ്ങളെ കൈപിടിച്ച് മുത്തി എന്ന് പറയുമ്പോൾ നമ്മൾ ഓർക്കണം, അന്ന് മഹാനായ നബിയുടെ സ്വഹാബി മഹാനായ സൈദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു ഒരു ഒട്ടകപ്പുറത്തോ കഴുതപ്പുറത്തോ വന്നപ്പോ ആ ഒട്ടകപ്പുറത്ത് നിന്ന് താഴെ ഇറങ്ങാൻ കാല് ചവിട്ടി വെക്കുന്ന ഭാഗത്തെ ആ സാധനം കൈകൊണ്ട് പിടിച്ചു കൊടുക്കാൻ ഇരുപതിൽ വയസ്സ് താഴെ പ്രായമുണ്ടായിരുന്ന സയ്യിദും തങ്ങളുമായിരുന്ന ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഓടി വന്നപ്പോഴാണ് സൈദ് ഇബ്നു സാബിത്ത് എന്ന അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഹാബികളിൽ കാത്തിബുൽ വഹയായ സ്വഹാബിയാണത്. നബി തങ്ങളുടെ വഹി എഴുതി വെച്ചിരുന്ന സ്വഹാബിയാണ്. സ്വഹാബാക്കളിലെ ഉലമായിൽപ്പെട്ട മഹാനാണ്. മഹാനവറുകൾ പറഞ്ഞു, ഇലൈക അന്നി ഇബ്നു അബ്ബാസ് ഇബ്നു അമ്മി റസൂലില്ലാഹ്, അള്ളാഹുവിന്റെ റസൂലിന്റെ പിതാമഹന്റെ പുത്ര, നബി തങ്ങളുടെ പിതൃ സഹോദര പുത്ര, നബിയുടെ മൂത്താപ്പയുടെ മകനെ, നിങ്ങൾ മാറി നിൽക്കി, ഞാൻ ഇറങ്ങിക്കൊള്ളാം, എന്റെ വാഹനത്തിന്റെ ഡോറ് നിങ്ങൾ തുറന്നു തരണ്ട എന്ന് ഇന്ന് കാലത്ത് പറയാൻ കഴിയുന്ന പോലെ ആ ഒട്ടകത്തിന്റെ ചവിട്ടിയിൽ ചവിട്ടി താഴെയിറങ്ങാൻ വേണ്ടി ആ ചവിട്ടി കൈകൊണ്ട് പിടിച്ചു കൊടുക്കാൻ ഈ സയ്യിദ് വന്നപ്പോഴാണ് സ്വഹാബിയായ ആലിമായ സയ്യിദ് ഇബ്നു സാബിത്ത് എന്നവര്, വേണ്ട ഇബ്നു അബ്ബാസേ, നിങ്ങൾ തങ്ങളല്ലേ, മാറി നിൽക്കൂ, ഞാൻ ഇറങ്ങിക്കൊള്ളാം, എന്റെ കാല് വെക്കുന്ന സ്ഥലത്ത് നിങ്ങൾ കൈവെക്കരുത് എന്ന് പറഞ്ഞപ്പോ മഹാനായ ഇബ്നു അബ്ബാസ് എന്നവർ പറഞ്ഞ മറുപടി എന്താണ്? എന്താ ഇബ്നു അബ്ബാസ് എന്നവർ പറഞ്ഞത്? ഹാകദാ ഉമിർനാ അൻ നഫ്അല വകുബറാഇന, ഈ ഉമ്മത്തിലെ ഞങ്ങളുടെ സമുദായത്തിലെ ആലിമീങ്ങളെയും മഹാന്മാരോടും ഇങ്ങനെ അദബ് കാണിക്കണമെന്ന് ഞങ്ങൾ നബി കുടുംബത്തിന് ആജ്ഞയുണ്ട്. ആരാ ആജ്ഞ കൊടുക്കുന്നത്? റസൂലുള്ളാഹി തങ്ങളല്ലേ? അല്ലാതെ ആരാണ് ആജ്ഞ കൊടുക്കുക? അതുകൊണ്ട് ഞങ്ങൾ ആലിമീങ്ങളെ ബഹുമാനിക്കണമെന്ന് തങ്ങൾ പറയുന്നു. ആര്? ഇരുപത് വയസ്സിൽ താഴെയാണ് ഇബ്നു അബ്ബാസ് എന്നവര് പ്രായം. നബി വഫാത്താകുമ്പോൾ പത്ത് വയസ്സാണ് പ്രായം. നബി തങ്ങൾ വഫാത്താകുമ്പോൾ ഇബ്നു അബ്ബാസ് എന്നവർക്ക് പത്ത് വയസ്സാണ് പ്രായം. ചെറുപ്രായക്കാരനായ തങ്ങളെ നിങ്ങൾ എന്റെ ചവിട്ടി കാല് വെക്കുന്ന സ്ഥലത്ത് തൊടല്ലേ എന്ന് പറഞ്ഞപ്പോ ഇങ്ങനെ സേവനം ചെയ്യണം ആലിമീങ്ങൾക്കെന്ന് ഞങ്ങൾ നബി കുടുംബത്തിന് അള്ളാഹുവിന്റെ റസൂലിന്റെ ആജ്ഞയുണ്ട് എന്ന് പറഞ്ഞപ്പോഴാണ് ചാടി ഇറങ്ങിയിട്ട് സൈദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു മുദ്ദ യദൈക ഇബ്നു അബ്ബാസ്, ഇബ്നു അബ്ബാസേ നിങ്ങളുടെ കൈയൊന്ന് നീട്ടിത്തരൂ. ആ കൈ നീട്ടിയിട്ട് പരിശുദ്ധമായ ഇബ്നു അബ്ബാസ് തങ്ങളുടെ തങ്ങളാണ് ഇബ്നു അബ്ബാസ് എന്നവര്. സൈദ് ഇബ്നു സാബിത്ത് എന്ന മഹാനായ ആലിമിനെക്കാളും പ്രായം ഒരുപാട് കുറവാണ്. ആ തങ്ങളുടെ കൈ പിടിച്ച് മുത്തിയിട്ടാണ് പറഞ്ഞത്, ഹാകദാ ഉമിർനാ അൻ നഫ്അല ബി അഹ്ലി ബൈത്തി റസൂലില്ലാഹ്. അല്ലാഹുവിന്റെ റസൂലിന്റെ കുടുംബത്തെ കണ്ടാൽ, തങ്ങന്മാരെ കണ്ടാൽ അവരുടെ കൈ പിടിച്ച് മുത്തണമെന്ന് ഞങ്ങളോടും ആജ്ഞയുണ്ട്. ഞങ്ങൾ സ്വഹാബിമാർക്ക് നബി തങ്ങളുടെ നിർദ്ദേശമുണ്ട്, അഹ്ലു ബൈത്തിനെ ബഹുമാനിക്കണം, ആദരിക്കണമെന്ന്. ആ ആദരവ് അവരുടെ കൈ പിടിച്ച് ചുംബിച്ചുകൊണ്ട് തന്നെയാണ് എന്ന് കാണിച്ചു കൊടുത്തത് ആരാണ്? നബിയുടെ സ്വഹാബി സൈദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു. ഇതാണ് ഈ ഉമ്മത്തിന്റെ പാരമ്പര്യം. അതാണ് മഹാനായ ശൈഖുന ശൈഖുന ശംസുൽ ഉലമ കിടക്കുന്നത്. വരക്കൽ മുല്ലക്കോയ തങ്ങളെന്ന സയ്യിദാണ് ഇപ്പുറത്ത് കിടക്കുന്നത്. സാദാത്യങ്ങളും ആലിമീങ്ങളും ഒരുമിച്ച് നീങ്ങുന്ന പന്ഥാവ് അഹ്ലുസുന്ന വൽ ജമാഅത്തിന് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിന്റെ ഈ ഹറജ് മറജിന്റെ കാലത്ത് രക്ഷപ്പെടാനുള്ള കവചമായി, രക്ഷ നേടാനുള്ള കൊടുങ്കാറ്റിൽ രക്ഷ നേടാനുള്ള ഓളിളക്കം വരുന്ന തിരമാലകൾ അടിച്ചു വീശുന്ന മഹാസാഗരത്തിന്റെ നടുക്കടലിൽ നിന്ന് കരക്കണയിക്കാനുള്ള അള്ളാഹുവിന്റെ കപ്പലാണ് ഈ ഉലമാഇന്റെ പന്ഥാവെന്ന് പറയാൻ കാരണം ഈ മഹത്തായ ദൃഷ്ടാന്തങ്ങളാണ്. ഇത് ദൃഷ്ടാന്തമാണ്. വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ ചാരത്ത് അന്നത് ബഹുമാനപ്പെട്ട സമസ്തയുടെ കയ്യിലല്ല ഈ പ്രദേശമുള്ളത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴിലേക്ക് അത് വാങ്ങിക്കണമെന്ന് വഫാത്തിന്റെ ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് മഹാനായ ശംസുൽ ഉലമ പറയുന്നത്. അങ്ങനെ വാങ്ങിച്ച് അതേ സ്ഥലത്ത് ആരാണോ ഈ പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചത്, ആ സയ്യിദിന്റെ കൂടെ ആരാണോ കേരളം കണ്ട പ്രഗത്ഭനായ ആലിം, ലോകം കണ്ട പ്രഗത്ഭനായ ആലിം ശംസുൽ ഉലമാ എന്ന് പണ്ഡിതന്മാരുടെ ജ്യോതിസ് എന്ന് പറയാൻ കഴിയുന്ന മഹാനായ പ്രതിഭയായ നാൽപ്പത് കൊല്ലത്തെ ഈ പ്രസ്ഥാനത്തിന്റെ ജീവനാഡിയായി പ്രവർത്തിച്ച മഹാനായ ശംസുൽ ഉലമ തൊട്ടരികത്ത് കൊണ്ടുവന്ന് അള്ളാഹു കടത്തിയത്. ആലിമീങ്ങളും സാദാത്യങ്ങളും ഒരുമിച്ചാണ് പോവേണ്ടത്, പരസ്പരം ബഹുമാനിച്ചാണ് കടന്നു പോവേണ്ടത്. ആ നേതൃത്വമാണ് ഈ ഉമ്മത്തിന് കരണീയമെന്ന് അള്ളാഹു നമ്മെ ചിന്തിപ്പിക്കാൻ തന്നെയാണ്. അള്ളാഹു സന്മാർഗത്തിലായി ജീവിച്ചു മരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.